കുഞ്ചപ്പൻ എന്ത് കുറുമ്പാ കാണിക്കണേ? ചവിട്ടിയെല്ലാം ചുരുട്ടിക്കൂട്ടുവാണോ കുഞ്ചപ്പോ? കുറുമ്പാണോ ഇവിടെ? കുഞ്ചപ്പന് കുറുമ്പാണോ? എന്തിനാടാ എപ്പോഴും ചവിട്ടിയെല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി വെക്കണേ? എന്ത് കൊച്ച്, എന്തിനാടാ ഇങ്ങനെയൊക്കെ കാച്ചണേ? അച്ചോ, ഇത് കുഞ്ഞുവാവയാണോ ഈ മുതുക്കൻ? ഈ മുതുക്കനൊരു കുഞ്ഞുവാവയാണോ? നാണമില്ലല്ലോ ഇത്രയും മുതുക്കനായിട്ട്. ദേ അമ്മണി നോക്കിയോടെ അനങ്ങാണ്ടിരിക്കണേ. അവൾക്കിതൊക്കെ കാണുമ്പോൾ ചിരി വരും, പൂച്ചച്ചിരി. ഇതെന്തൊക്കെയാ ഈ തടിയൻകുട്ടി കാണിക്കണേ ഈ മുതുക്കൻ എന്ന് വിചാരിച്ചിട്ട്. ഈ മുതുക്കൻ കൊച്ചിനെ എപ്പോഴും ചവിട്ടി വെച്ചിട്ടുള്ള കളിയാണല്ലോ, കളിയാക്കും അവള്. അയ്യേ കുഞ്ഞിപ്പെണ്ണേ ഇങ്ങ് പോരെ. ആ സമയം കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അകത്തേക്ക് ഓടിപ്പോയി കള്ളി. കുഞ്ഞിപ്പെണ്ണേ ഇവിടെ വരൂ. അച്ചച്ചോ, കുഞ്ചപ്പനെ കളിയാക്കണം അമ്മിണിക്കുട്ടി. ഈ അമ്മിണിക്കുട്ടി കുഞ്ചപ്പനെ കളിയാക്കണം ഇവിടെ ഇരുന്ന്. അച്ചച്ചേ, എന്താ നോക്കണേ? ആരാ വരണേ?